ശബരിമല വിഷയം ഉയർത്തി KPCC സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര രണ്ടാം ദിവസത്തിലേക്ക്. മൂവാറ്റുപുഴയിൽ ബെന്നി ബെഹനാൻ നയിക്കുന്ന മധ്യ കേരള മേഖലാ യാത്രയുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തെ പന്തൽ തകർന്നു വീണു.
മൂവാറ്റുപുഴയിൽ നിന്നാരംഭിച്ച വിശ്വാസ സംരക്ഷണ യാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ദീപാദാസ് മുൻഷി. നേതാക്കൾ എത്തുന്നതിന് തൊട്ടു മുൻപ് ഉദ്ഘാടന വേദിയുടെ പന്തൽ പൊളിഞ്ഞു വീണത് ആശങ്ക സൃഷ്ടിച്ചു. പ്രവർത്തകർ വേദി വേഗത്തിൽ പുനഃക്രമീകരിച്ച് പരിപാടി തുടങ്ങുകയായിരുന്നു.
ഇത്തരമൊരു ജാഥ നടത്താൻ കഴിവുള്ള പ്രസ്ഥാനം, ഇത്തരമൊരു ജാഥ നടത്താൻ തീരുമാനിക്കാൻ ശക്തിയുള്ള ഒരു പ്രസ്ഥാനം, അടിവരയിട്ട് പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്.
പരിപാടിയിലേക്കെത്തിയ അബിൻ വർക്കിയെ മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തകർ തോളിലേറ്റി വേദിയിലെത്തിച്ചത് കൗതുക കാഴ്ചയായി.
കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുദ്രാവാക്യം വിളിക്കില്ല, പ്ലീസ്.
തെക്കൻ കേരളത്തിൽ അടൂർ പ്രകാശ് നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര തിരുവനന്തപുരത്ത് തുടരുകയാണ്. കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന യാത്ര ഇന്ന് തൃശൂരിലൂടെ കടന്നുപോകും. വയനാട്ടിലെ യാത്ര കൽപ്പറ്റയിൽ പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് സമാപിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ 1 ഇടുക്കി.